Hi hi everyone, welcome to this channel. അതുപോലെ തന്നെ ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടിനും കാര്യങ്ങൾക്കും വളരെയധികം നന്ദി. സോ ഒത്തിരി സ്റ്റുഡൻസും ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്താണ് നെക്സ്റ്റ് വേവിൻ്റെ C C B P academy. So ഈ ഒരു വീഡിയോയിൽ നമ്മൾ C C B P academy എന്താണെന്നും അതിനെ പറ്റിയുള്ള കാര്യങ്ങളുമായിരിക്കും ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ ആർക്കൊക്കെയാണ് ഈ ഒരു C C B P academy പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു കൺസേണും കുറേ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ട്. So C C B P academy program എന്ന് പറയുന്നത് നിങ്ങളൊരു ട്വൽത്ത് ഗ്രാജുവേറ്റഡ് ആണോ, ട്വൽത്ത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഏതൊരു ഡിഗ്രി എടുത്താൽ പോലും, ഏതൊരു കോഴ്സ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജീസ് പഠിക്കാൻ ആഗ്രഹമുള്ള ഏതൊരു കുട്ടിക്കും ഇത് പഠിക്കാൻ പറ്റുന്നതാണ്. Okay, so C C B P academy college graduate start ചെയ്തിട്ടുള്ള ഏതൊരു സ്റ്റുഡൻറ്റിനും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഒത്തിരി കുട്ടികൾക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് കോളേജിൻ്റെ ഒപ്പം തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ എഫിഷ്യൻ്റ് ആയിട്ട് കോളേജിൻ്റെ ഒപ്പം തന്നെ നമുക്ക് C C B P four point അക്കാഡമിയും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കൺസേണും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മളെല്ലാവരും ഒരു ദിവസം കുറച്ച് സമയമെങ്കിലും നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് അതിനൊക്കെ വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതാണ് അല്ലേ? അപ്പോൾ ഒരാഴ്ചയിൽ ഒരു സിനിമ അല്ലെങ്കിൽ ഒരു രണ്ട് സിനിമ കാണുന്ന സമയം, which is like six hours, അത്രയെങ്കിലും നമ്മൾ നമ്മുടെ ഭാവിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ ഇത് ഏതൊരു സ്റ്റുഡൻറ്റിനും ഏതൊരു കോളേജിൽ ഏത് കോഴ്സ് പഠിച്ച ഒരു സ്റ്റുഡൻറ്റിനും പോലും ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? നമ്മൾ കോളേജിൻ്റെ ഒപ്പം തന്നെ കമ്പനീസിന് ആവശ്യമായിട്ടുള്ള ഫോർ പോയിൻറ്റ് അഡ്വാൻസ്ഡ് ടെക്നോളജീസ്, അത് ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെൻറ്റ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, ഡാറ്റാ സയൻസ് ഉണ്ട്, സൈബർ സെക്യൂരിറ്റി ഉണ്ട്, ഇതുപോലത്തെ ഓരോ അഡ്വാൻസ് ടെക്നോളജീസും കോളേജിൻ്റെ എഡ്യൂക്കേഷൻ്റെ ഒപ്പം തന്നെ നമ്മൾ പഠിച്ച് അതിൽ പ്രാക്ടിക്കലായിട്ടുള്ളൊരു നോളജുമായിട്ട് ഒരു കമ്പനിയിലേക്ക് നമ്മൾ ചെല്ലാവുന്ന രീതിയിലാണ് ഈ ഒരു C C B P N അല്ലെങ്കിൽ ഈ ഒരു സി സി ബി പി അക്കാഡമിയിലെ ഒരു ലേണറിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒത്തിരി കുട്ടികൾക്കൊരു കൺസേൺ ഉണ്ട്, ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ കോളേജിൻ്റെ ഒപ്പം തന്നെ മാനേജ് ചെയ്യാൻ പറ്റുമോ? Yes, the answer is only one yes, നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ടോപ്പ് വൺ പെർസെൻറ്റ് സ്കോളേഴ്സിൻ്റെ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ, കോളേജ് കഴിയുമ്പോഴേക്കും കമ്പനീസ് നിങ്ങളുടെ പുറകെ വരണമെങ്കിൽ നമ്മൾ കമ്പനീസിന് ആവശ്യമായ സ്കിൽസ് കോളേജിൽ വെച്ച് തന്നെ കുറച്ച് സമയം മാറ്റി വെച്ച് ബിൽഡ് ചെയ്യേണ്ടതാണ്. അതിനാണ് ഈ ഫോർ പോയിൻറ്റ് ടു ടെക്നോളജീസ്. ഭാവിയിൽ ഉപയോഗിക്കാൻ പോകുന്ന ഓരോ അഡ്വാൻസ് ടെക്നോളജീസും നിങ്ങളുടെ കോളേജ് കരിക്കുലത്തിൻ്റെ ഒപ്പം തന്നെ കുറച്ച് സമയം കൊടുത്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രാക്ടിക്കലി നിങ്ങൾ ആ ഒരു എക്സ്പീരിയൻസ് നേടുകയാണെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞതുപോലെ കോളേജ് കഴിയുമ്പോൾ ഒരു ടു എക്സ് അല്ലെങ്കിൽ ഒരു ത്രീ എക്സ് ടൈംസ് ബെറ്റർ ഓപ്പർച്യൂണിറ്റിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് ഓരോ പാരൻസിനോടും ഓരോ സ്റ്റുഡൻസിനോടും നിങ്ങൾ നോക്കുന്നുണ്ട്, ഓക്കെ എനിക്കൊരു സാധാരണ രീതിയിലുള്ളൊരു സ്റ്റുഡൻ്റ് അല്ല ആവണ്ടേ, I want to be a different student, അല്ലെങ്കിൽ എനിക്കൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി വേണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്നിനും നിങ്ങൾ മടിക്കണ്ട. ഒബ്വിയസ്ലി സി സി ബി പി അക്കാഡമിയിലൂടെ നിങ്ങൾക്ക് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ചാനലിൽ ഇത്രയും നല്ല രീതിയിലുള്ളൊരു ഇൻട്രാക്ഷനും കാര്യങ്ങളും നിങ്ങൾ തരുന്നതിന് വളരെയധികം നന്ദിയുണ്ട്. ഇനിയും നിങ്ങൾ കമൻസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് കാര്യങ്ങൾ ഫെർദറായിട്ട് അറിയാനുണ്ടെങ്കിൽ ഈ ഒരു ചാനലിൽ തന്നെ ഈ ഒരു കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം. അത് അടുത്ത കമ്മിങ് വീഡിയോസിൽ ഞാനത് ക്ലിയർ ചെയ്യുന്നതായിരിക്കും.